ദൈവം എന്താണ് പറയുന്നത് വെച്ചാൽ, ഇവൻ എല്ലാ കടമ്പകളും കടക്കുകയാണെങ്കിൽ ഇവന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം ഉണ്ടാകും. അത് അവന് മനസ്സിലാകണം. അതിനുശേഷം എല്ലാ മാറ്റങ്ങളും സംഭവിക്കും. അവനൊരു ഹാരി മാനായിട്ട് മാറും.
ഞാൻ സത്യം ചെയ്യുന്നു, വിജയിക്കാതെ ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല. പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട് ഞാൻ ശരിക്കും വിജയിക്കുമെന്ന്.
മറ്റൊരു കാര്യം നീ മറക്കാൻ പാടില്ല. നിന്നെ പോലെ ധൈര്യശാലികളായ കുട്ടികൾ എപ്പോഴും മറ്റുള്ളവരുടെ സഹായങ്ങൾ ആവശ്യപ്പെടാൻ പാടില്ല.
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ ഇല്ല സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
യാ, യിപ്പി യിപ്പി യു ഓയ് ഹോയ്. നമ്മൾ അടിച്ചു പൊളിക്കാൻ പോകുന്നു. ഏയ് ഏയ്. ഹൂബ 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 ഹൂബ.
ഹൂബ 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 ഹൂബ. ഈ കാട്ടിലുള്ള എല്ലാ കടമ്പകളും കടന്നേ മതിയാവൂ.
ആദ്യത്തെ കടമ എന്തെന്നാ? ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട് കാര്യമില്ല. ഒന്ന് നിന്നേ. എനിക്കിത് കാണുമ്പോ ഒരു ചെറിയ
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
സംശയമുണ്ട്. ഉം, ഉം. ഹേയ്, ഇപ്പൊ എനിക്ക് കാര്യം പിടികിട്ടി കേട്ടോ. ഉം, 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 ഉം.
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
ഇത്രയേ ഉള്ളൂ. ഇതാണ് ചെയ്യാൻ പറഞ്ഞത്. നമ്മളിപ്പോ വിജയിച്ചിരിക്കുകയാണ്.
ഇല്ലല്ലോ, എന്റെ ഉള്ളിൽ ശബ്ദമൊന്നും കേട്ടില്ല. നീ ഇത് ശരിക്കും മനസ്സിലാക്കിയില്ലെന്നാ തോന്നുന്നത്.
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
ചന്ദ്രനെ വേർപെടുത്തി പകല് നമുക്ക് തരുന്നു. സ്പിരിറ്റ് ഓഫ് the sun വളർന്നുകൊണ്ടേ പോകുന്നു. പിന്നെ സ്പിരിറ്റ് ഓഫ് the sun മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ ഈ കാട്ടിൽ കാണിക്കുന്നുണ്ട്.
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
പിന്നെ പകലിനും രാത്രിക്കും മധ്യ ആ മനോഹരമായ ബാലൻസ് ബാലൻസ് ആ ഗ്രേറ്റ് സ്പിരിറ്റ് ഓഫ് the സണ്ണിന് ഞാൻ നന്ദി പറയുകയാണ്.
ടു ഫോർക്കി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തിരിക്കുകയാണ്. സ്പിരിറ്റ് ഓഫ് the sun എന്താണെന്ന് അവൻ മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ നിങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട്
ഊപ്സ്, നമ്മൾ കുടുങ്ങിയെന്ന് തോന്നുന്നു.
നീ ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് ചെയ്തതുകൊണ്ട് നിനക്കുള്ള ശിക്ഷ എന്താണെന്നറിയാമോ? ഈ മത്സരം
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
ആറ് മടങ്ങ് കഠിനമാക്കിയാണ്.
പക്ഷേ മിസ്റ്റർ ബിഗ് വോയ്സ്, ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ ഉള്ളത് കൊണ്ട് കുറയ്ക്കുന്നതിന് പകരം എന്തിനാ ഇങ്ങനെ കൂട്ടുന്നത്? എനിക്ക് പിടുത്തം കിട്ടിയില്ലല്ലോ.
കാരണം ഇവിടെയുള്ള ഈ മർസുപിലാമി വളരെ ശക്തിയുള്ള ഒരു മൃഗമാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു അത്ഭുതകരമായ തൂവൽ കൊണ്ടുവരണം. അതാണ് മത്സരം.
ഹേയ്,
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
അതാരാന്ന് മനസ്സിലായോ മിസ്റ്റർ? ഉം ഹോ ടുഫാക്കി, ഇപ്പൊ നീ എന്താ വിചാരിക്കണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് ഞാനൊരു സംശയം പറഞ്ഞെന്നേ ഉള്ളൂ, അത് സത്യമൊന്നും അല്ല.
അതെ,
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
നമ്മൾ സന്തോഷമായിരിക്കണം, മറ്റുള്ളവരും സന്തോഷമായിരിക്കണം.
അപ്പൊ ഈ സംഭവങ്ങളെല്ലാം ആരോ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു വരുന്നതല്ലേ?
അല്ല, ദൈവം എന്നുള്ളത് സത്യമാണ്. പക്ഷെ ദൈവം ഒരിക്കലും നേരിട്ട് നമ്മളോട് സംസാരിക്കില്ല, മറ്റുള്ളവർ മുഖേനയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ നിനക്കിതൊന്നും മനസ്സിലാകില്ല ഹെക്ടർ. അടുത്തതായി നമുക്കൊരു വലിയ മരം
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്.
എന്ത് വലിയ മരം കണ്ടുപിടിക്കണമെന്നോ? ഓക്കെ, മർസുവിന് ജോലി കിട്ടിക്കഴിഞ്ഞു. ഓക്കെ
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
ശരി മർസു, അപ്പൊ ആ മരത്തിന്റെ മുകളിൽ പോയി ചിറകെടുക്കാൻ പോവുകയാണോ? എന്നാ ചെല്ല്.
നിങ്ങൾ ഒരു കാര്യം കേട്ടോളൂ, നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചു വേണോ ആ ചിറകെടുത്തോണ്ട് വരാൻ. <laughs>
ഈ മരത്തിൽ അത്ര എളുപ്പത്തിൽ കയറാൻ സാധിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ
ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരു ചിറക് മാത്രമല്ലേ, രണ്ട് ചിറകിന്റെ ആവശ്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിച്ചേ മതിയാകൂ. എന്തു പറയുന്നു അത് മാത്രം അങ്ങോട്ട് കേട്ടാൽ മതി. രണ്ടാമത്തെ ചിറക് കൊണ്ടുവന്ന് തിരിച്ചു വെക്കുക.
ഇല്ല, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, അതിനിപ്പുറത്തുള്ള ബെല്ലൈ.
ഏ മർസു, ഇപ്പൊ നിന്റെ വാല ഉപയോഗിച്ചത് നന്നായിരിക്കും. അദ്ദേഹം നമ്മളോട് ക്ഷമിക്കുന്നു തോന്നുന്നു.